ഹലോ, നമ്മളെ ഞാൻ നടക്കാൻ ഇറങ്ങിയതാണ്. വൈകുന്നേരം ഒരു നടത്തമുണ്ട്. അപ്പം ഞങ്ങൾ നടക്കുന്നതാണ്. മഴക്കാലം മഴേനെ അങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നാലും നമ്മൾ മഴയില്ലാത്ത സമയം നോക്കിയിട്ടാണ് നടക്കാൻ ഇറങ്ങിനെ. ഇതാ ഒരാൾ നടന്ന് കുറച്ചങ്ങോട്ടെത്തി. ഇത് ഞങ്ങളെ നാടാണ് കേട്ടോ, മാടായിപ്പാറയാണ്. അപ്പോൾ ഇതാണ് government ITI, government ITI college, ഇത് കോളേജാണ്. അപ്പോൾ ഇത് കാട് കാണുന്നുണ്ട്, അത് മാടായിക്കാവാണ്. മാടായിക്കാവിന്റെ വള്ളിക്കാട്ട് എന്ന് പറയും, ബേക്ക് ഭാഗമാണ്. പ്രശസ്തിയാർജിച്ച ക്ഷേത്രമാണ് മാടായിക്കാവ്. ആ ശിവന്റെ അമ്പലം ഉണ്ട് കേട്ടോ. ശിവന്റെ അമ്പലം ആ ഭാഗത്തായിട്ട് വരും. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലമാണ് മാടായിപ്പാറ. അപ്പോൾ ഇത് ഞങ്ങൾ നിന്ന് മാടായിപ്പാറയിൽ കൂടി നടക്കുകയാണ്. നല്ല മഴ വരുന്നതിന് മുമ്പേ വീട്ടിലെത്തണം. അപ്പോൾ കുറച്ച് സമയം നടക്കണം, വൈകുന്നേരം നടക്കണം എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. അതിനുകൊണ്ടാണ് നടക്കുന്നത്. നടക്കാൻ അവരോടാ പറഞ്ഞത്, പക്ഷെ അതിൽ ഞാനും കൂടി ഉൾപ്പെട്ടു. നല്ല വൈകുന്നേരം നടക്കാൻ നല്ല സുഖമല്ലേ? അപ്പം ഇങ്ങനെ ആരൊക്കെ ഇങ്ങനെ നടക്കാൻ പോക്കുന്നുണ്ട്? ഞാനിപ്പം നടക്കാൻ തുടങ്ങി കേട്ടോ. നമ്മളത് വെച്ചാൽ ഇന്നിങ്ങനെ ആൾക്കാർ കുറവാണ്. ഞായറാഴ്ച ദിവസം പിന്നെ മറ്റേ ലീവിന്റെ ദിവസമെല്ലാം ഈ പാർക്ക് നിറച്ചും ആൾക്കാരുണ്ടാവും. കണ്ടില്ലേ? ഇന്നാളങ്ങനെ ഇല്ല. ഒന്നാമത് മഴയാണ്. മഴയായതുകൊണ്ട് ആൾക്കാർ കുറവാണ്. മഴയില്ലെങ്കിൽ നാളെ നല്ല ആളുണ്ടാവും.
അപ്പം നാളെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഞാൻ വെറുതെ ഒന്ന് ഇട്ടതാണ്. ഞാനിപ്പം വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ അത്ര വെളിച്ചമില്ല. ഒന്നാമത് മഴക്കാറ്. ഞാൻ ഈ വഴിയിലൂടെയാണ് കോളേജിലേക്ക് പോക്കേ. അത്ര നമുക്ക് അത്രയേ ഉള്ളൂ, 20 മിനിറ്റേ ഉള്ളൂ വീട്ടിൽ നിന്ന് കോളേജിലേക്ക് എത്താൻ. ചെറിയ ചെറിയ വെള്ളം നിൽക്കുന്ന സ്ഥലമെല്ലാം ഉണ്ട് കണ്ടില്ലേ. ഈ മഴ കഴിഞ്ഞ് ഏകദേശം ഒരു ആഗസ്റ്റ് ഓണ സമയമാകുമ്പോഴേക്കും നല്ലോണം കാക്കപ്പൂ പിടിക്കുന്ന സ്ഥലമാണ്. നല്ലോണം കാക്കപ്പൂ ഉണ്ടാവും. ചിലർക്കൊക്കെ അറിയായിരിക്കും കാക്കപ്പൂ വിരിയുന്ന madayipara എന്ന്. പ്രശസ്തി, ഭയങ്കര നല്ല പ്രശസ്തിയുള്ള സ്ഥലമാണ്. ഞാൻ കഴിഞ്ഞ വർഷം കാക്കപ്പൂവിന്റെ വീഡിയോ ഇട്ടിരുന്നു. അങ്ങ് കാണുന്നതാണ് ശിവന്റെ അമ്പലം. പിന്നെ അത് ഏഴിമലയാണ്. ഏഴിമല നേവൽ അക്കാദമി സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ്. കണ്ടില്ലേ? പിന്നെ എന്തുണ്ട്, മാടായി പാറിനെ കുറിച്ച് ആർക്കെങ്കിലും എന്തെങ്കിലും അറിയണമെങ്കിൽ ചോദിച്ചോട്ടാ. എനിക്കറിയുന്ന പോലെ ഞാൻ പറഞ്ഞുതരാം. അപ്പം അതാ ഒരു നടന്നു പോകുമ്പോൾ ഒരാളെ കിട്ടി, പിന്നെ അവരോട് സംസാരിക്കാന്ന്. നടക്കാനിറങ്ങിയാൽ നടക്കലല്ല, ആരെങ്കിലും കിട്ടിയാൽ പിന്നെ വിടൂല. ഇവിടെയാണെങ്കിൽ എപ്പം വണ്ടികളെല്ലായിരിക്കുമേ, നല്ല വണ്ടിയും ഓട്ടോ കാറും. സമയം ഏകദേശം ഇരുട്ടാവാനായതുകൊണ്ട് തന്നെ വെളിച്ചം കുറവായിരിക്കും. അങ്ങനെ നിങ്ങൾ ക്ലിയർ ആയിട്ട് കാണൂല. അതിന്റെ മാടായി പാർക്കൊന്നും ഇങ്ങനെ വണ്ടിയൊന്നും കയറ്റാൻ വിടലില്ല. ഇതിപ്പം പത്രക്കാരും മാധ്യമക്കാരും കണ്ടിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഇപ്പം പിടിക്കും, പോലീസ് വരും പിടിക്കുകയും ചെയ്യും. കാരണം പാറേന്റെ ഉള്ളിലേക്ക് വണ്ടി കടത്താൻ വിടലില്ല. ഇതാണ് മാടായിക്കാവ് ശിവൻ ബോർഡ് കണ്ടില്ലേ, മാടായിക്കാവ്. ഇങ്ങോട്ടേക്ക് ശിവന്റെ അമ്പലം, വടുകുന്ന് ശിവക്ഷേത്രം അങ്ങോട്ടേക്ക് വേണം. ഇതുവഴിയാണ് ശിവന്റെ അമ്പലത്തിലേക്ക് പോക്ക്, നേരെ അങ്ങോട്ടേക്ക്. വടുകുന്ന് ശിവക്ഷേത്രം, മാടായിക്കാവ്. ഇത് മാടായിക്കാവ്. ഇതാണ് മാടായിക്കാവ് കണ്ടില്ലേ. തിരുവട്ടൂർക്കാവെന്നും പറയും. ഇപ്പം ഭയങ്കര തിരക്കാണ്. കാരണം കർണാടകത്തിലെ ആൾക്കാരാണ് ഇപ്പം കൂടുതൽ. അവർ ചില സമയത്ത് ഇവിടെ തന്നെ താമസിക്കുക, ഈ പരിസരത്ത് ലോഡ്ജിലൊക്കെ താമസിക്കുക. അവർ വന്നാൽ ഒരാഴ്ചയൊന്നും കഴിഞ്ഞിട്ടേ പോക്കില്ല. അങ്ങനെ പ്രശസ്തിയുള്ള ഒരു അമ്പലമാണ് മാടായിക്കാവ്.
ഇതാ, ഇതിന്റെ അപ്പുറത്താണ് എന്റെ വീട് കേട്ടോ. അത്രയേ ഉള്ളൂ. കുറച്ച് വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ കുറച്ച് സമയം നടന്ന് വീട്ടിലേക്ക് പോകാം. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാട്ടോ. വന്നവരെല്ലാം ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇന്ന് ആൾക്കാർ കുറവാണ്. കണ്ടില്ലേ മാടായിപ്പാറയും മാടായിപ്പാറയിലെ പരിസരങ്ങളൊക്കെ കുറച്ച് നിങ്ങൾ കണ്ടില്ലേ? ഇതൊന്നല്ല കേട്ടാ, ലീവിലെ ദിവസം ഇതിൽ പരം കാല് കുത്താൻ സ്ഥലം ഉണ്ടാവില്ല, അത്രയും ആൾക്കായിരിക്കും. ചില സമയത്ത് ബ്ലോക്കാവും വണ്ടികൾ, അങ്ങോട്ട് പോകാനേ പറ്റില്ല.
ആ പറയൂ. ഞാനെന്തിനോ ചൊറയായി പോയി നിൽക്കുന്നു. അല്ല, എന്നെ ഇങ്ങോട്ട് വിളിക്കുന്നല്ലേ പറഞ്ഞത്. അത് ഞാൻ അതെന്താ വിഷയം വെച്ചാൽ ഞാൻ കണ്ണൂർ ഇതുവരെ വന്നിട്ടില്ല.
അപ്പോൾ വൈകുന്നേരമല്ലേ നടത്തം, ആരോഗ്യത്തിന് നല്ലതാണല്ലോ.
ഞാൻ പറഞ്ഞ എനിക്കൊരു ചെറിയ ബ്ലോക്കായി പോയി.
ആരോ വിളിച്ചപ്പോൾ ആ ആ ആ ആ ആ ആ.
റെസ്റ്റിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ ഈ റെസ്റ്റിൽ അലോഡല്ല. ഞാൻ കുറച്ച് ദിവസം കൂടി
ഹായ് ഫ്രണ്ട്സ്, വന്നവരും കൊല്ലം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആരെ ഒന്നും ചോദിക്കുന്നു കാണുന്നില്ല.
ശനിയാഴ്ച എനിക്ക് വീണ്ടും ഒരു ചെറിയ ഓപ്പറേഷൻ, രണ്ട് ബ്ലോക്ക് ഉണ്ട്. അപ്പൊ രണ്ടാമത്തെ ബ്ലോക്ക് കൂടി ശനിയാഴ്ച കളയുന്നത്. അപ്പൊ അതുകൊണ്ട് ചെറിയൊരു ഗ്യാപ്പ് വെച്ചു. അതിനുള്ളിൽ തിങ്കളാഴ്ച ചിലപ്പം കണ്ണൂരേക്ക് വരേണ്ട ആവശ്യം.
അതാ നമ്മളെ നാട്ടിലെ വാനവ. വേമ്പട വേമ്പട വേമ്പട. ഇവനെവിടെയോ കൂടൊഴിഞ്ഞു പോയതാണ്, ഓടേന്ന് രക്ഷപ്പെടാൻ. എന്താണ് ഇതാര് ഇതാര് ഇതാര്? നമ്മളെ ഒരു സുഹൃത്താണ്. ഹലോ,
പുരുഷേട്ടാ,
ഇവിടെ ഒരാളുണ്ട്, ഇങ്ങ് വാ കാണാ.
എന്താ വിഷയമല്ല?